N I സിയുലുള്ള പ്രീമെച്യൂർഡ് ബേബീസിനെ എങ്ങനെയൊക്കെ കെയർ ചെയ്യണം, അവർക്ക് പെട്ടെന്നുണ്ടാവുന്ന എന്തൊക്കെ സൈനുകൾ, എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഉണ്ടാകുന്നത്, എന്തൊക്കെയാണ് കെയർ ചെയ്യുന്നത്? നമ്മളോടൊപ്പം ഉള്ള ഡോക്ടർ ആരിഫാണ്. Hello doctor.
Hi.
Hi. സാധാരണ എല്ലാ പേരൻസിനും ഉണ്ടാവുന്ന ഒരു ആ, പ്രശ്നമാണ്, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഈ ന്യൂ ബോൺ മേ ബേബീസിന് പ്രത്യേകിച്ച് പെട്ടെന്നുണ്ടാകുന്ന സൈൻസ്, അതായത് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, എന്തൊക്കെയാണ് അവർക്കുണ്ടാകുന്ന പ്രോബ്ലംസ്. ഇതൊക്കെ ചിലപ്പോൾ വൊമിറ്റ് ചെയ്യും, ചിലപ്പോൾ അവർ കരയും, ചിലപ്പം കരയാതെ ഇരിക്കും, ചിലപ്പോൾ ഉറങ്ങും. ഇങ്ങനെയൊക്കെ പെട്ടെന്നുണ്ടാകുന്ന സൈൻസ് പലതും കാണിക്കും. ഇതൊക്കെ പലപ്പോഴും കൺഫ്യൂഷൻ ആയിരിക്കും നമുക്കൊക്കെ ഉണ്ടാകുന്നത്. ആസ് എ പേരൻ്റ് എന്നുള്ള രീതി ഞാനും പണ്ട് ചിന്തിച്ചിട്ടുള്ളത്, ചിലപ്പോൾ കുഞ്ഞ് കരയാതിരിക്കുമ്പോൾ എനിക്കും ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആവാറുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം ഇത് എന്തെങ്കിലും ആ, കുട്ടിക്ക് പ്രശ്നമുണ്ടോ ഇല്ലേ, ഇതൊക്കെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു വേറെ വളരെയധികം വാലിഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളിലെ അപകടകരമായ പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴാണ് കുട്ടിയെ ഡോക്ടറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എമർജൻസിയിൽ കുട്ടിയെ കൊണ്ടുപോവേണ്ടത്. പ്രധാനമായിട്ടും ഉള്ളത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ബ്രെയിനുണ്ട്, ഹാർട്ടുണ്ട്, ലങ്ങുണ്ട്, ഗട്ടുണ്ട്, അങ്ങനെ പല ഓർഗൻസും കുഞ്ഞുങ്ങളിലുണ്ട്. ഇതിൽ ഏതിനെ അഫക്റ്റ് ചെയ്താലും സിംറ്റംസ് ചിലപ്പം സെയിം സിംറ്റംസ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുവാണെങ്കിൽ, ദൈവം കുഞ്ഞുങ്ങളെ തരുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അവർക്കുള്ളത്. അതൊന്ന് പാല് കുടിക്കുക, വെയിറ്റ് വെക്കുക. ഈ പാല് കുടിക്കുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾ- ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറച്ചുകൂടി ഇലോബറേറ്റ് ചെയ്ത് പറയുവാണെങ്കിൽ, ഒരു പാല് കുടിക്കാതിരിക്കുന്ന അവസ്ഥ, പിന്നെ ഉറക്ക കൂടുതലുള്ള അവസ്ഥ, ഉണർവില്ലായ്മ, ഇതാണ് ബ്രെയിൻ സംബന്ധമായിട്ട്. മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഇത് മൂന്നും സ- സംഭവിക്കാം. അതുപോലെ വേറൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ ഫ- കുഞ്ഞ് ഫാസ്റ്റായിട്ട് ബ്രീത്ത് ചെയ്യുക, ശ്വാസം മുട്ടൽ എന്ന് പറയാം. വലിയ ആൾക്കാർക്കുണ്ടാകുന്ന പോലെ കുഞ്ഞ് ഫാസ്റ്റായിട്ട് ബ്രീത്ത് ചെയ്യും. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് പാല് കുടിക്കാതിരിക്കാൻ പറ്റും, പാല് കുടിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അതിൻ്റെ കൂടെ വരുന്നത് കുഞ്ഞുങ്ങളുടെ നിറവ്യത്യാസങ്ങൾ വരാം. കുഞ്ഞിൻ്റെ ചുണ്ടിൻ്റെയോ അല്ലെങ്കിൽ ദേഹത്ത് നീല നിറങ്ങൾ വരാം. പിന്നെ കുഞ്ഞിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ പാ പാദങ്ങളിൽ ഡീപ്പായിട്ട് യെല്ലോ ജോണ്ടിസ് വരാം. ഇതും മറ്റൊരു അപകടകരമായിട്ടുള്ള ആ, ലക്ഷണങ്ങളിലൊന്നാണ്. അതുപോലെ ഒന്നാണ് കുഞ്ഞുങ്ങളുടെ മൂ യൂറിനിലെ ഔട്ട്പുട്ട്, മൂത്രത്തിൻ്റെ അളവ് കുറയുന്നൊരവസ്ഥ. കുഞ്ഞിന് യു യൂറിൻ്റെ യൂഷ്വലി കുഞ്ഞുങ്ങളൊരു നാല് മുതൽ എട്ട് തവണ പോസ്റ്റ്നേറ്റൽ പീരീഡിൽ യൂറിൻ പോകണം ആദ്യത്തെ മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോൾ. അപ്പോൾ അതിലുള്ള അളവിൻ്റെ കുറവും ഒരു അപകട ആ, ലക്ഷണമാണ്. പിന്നെ ഒരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ ഈ തൂക്കം കറക്റ്റായിട്ടൊരു പ്രൊപ്പോർഷനേറ്റ്ലി എപ്പോഴും കൂടണം. ഇപ്പോൾ ഒരു മൂന്നാഴ്ചയായ കുട്ടിക്ക് ഒരു പർട്ടിക്കുലർ വെയിറ്റ് ഗെയിൻ ഉണ്ടാവണം, അത് കാണാതിരിക്കുന്ന അവസ്ഥ. കുഞ്ഞിന് നിർത്താതെയുള്ള വോമിറ്റിംഗ്, പ്രത്യേകിച്ച് പച്ചയായിട്ടോ മഞ്ഞയായിട്ടോ കുഞ്ഞുങ്ങൾ വൊമിറ്റ് ചെയ്യുന്ന അവസ്ഥ, വയറിൻ്റെ പെരുക്കം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അപകടകരമായ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ കാണുവാണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ഒരു അവരുടെ ഒരു ഹെൽപ്പ് നമ്മൾ ചോദിക്കേണ്ടി വരും.
ഡോക്ടർ, ഈ പറഞ്ഞ ആ, പെട്ടെന്നുണ്ടാകുന്ന സൈൻസൊക്കെ എന്തൊക്കെ രോഗങ്ങളുടെ ഭാഗമായിരിക്കും? അത് ആ, വലിയ രീതിയിലുള്ളതാണ്, ചിലപ്പോൾ ചെറിയ ചെറിയ എന്ത് ഏ, നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തൊക്കെയായിരിക്കും ഇതിൻ്റെ ഒരു ബാക്കിലായിട്ട് വരുന്നത്?
കുഞ്ഞുങ്ങളിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവരുടെ അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം എപ്പോഴും ഫ്രജൈലാണ്. അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം വലിയ ആൾക്കാരെ പോലെ അത്രയും ഡെവലപ്ഡ് അല്ല. അപ്പം അവർക്ക് എപ്പോഴും ഒരു ഇൻഫെക്ഷൻ്റെ സാധ്യതയാണ് ആദ്യം നമ്മുടെ മനസ്സിൽ വരേണ്ടത്. ഒരു വീട്ടിലോട്ട് ഡിസ്ചാർജ് ചെയ്ത കുട്ടി പെട്ടെന്ന് വയ്യാതാകുന്ന അവസ്ഥയിൽ ആദ്യം മനസ്സിൽ വരേണ്ടത് ഇൻഫെക്ഷനാണ്. ഇൻഫെക്ഷൻ തന്നെ ഇവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ആ ഒരു പെക്യുലാരിറ്റി കാരണം അത് ചിലപ്പം ബ്രെയിനിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരേണ്ട ഒരു ഇത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ ലെവൽ കുറഞ്ഞാൽ അപ്പം ഹൈപ്പോഗ്ലൈസീമിയ വരാം. അതുപോലെ മറ്റൊരു പ്രയാസമാണ് ചില കുട്ടികൾക്ക് എൻഡോക്രൈൻ അസുഖങ്ങൾ കാരണം അവർക്ക് സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും അളവിലുള്ള വ്യത്യാസം വരാം. അതും ഈ ഒരു ലക്ഷണങ്ങൾ തന്നെയാണ് അവർ പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത് കാര്യമെന്ന് പറയുന്നത് ഹൃദയത്തിൻ്റെ സംബന്ധമായിട്ട് വല്ല പ്രയാസങ്ങളുണ്ട് കുട്ടികൾക്ക്, അതിനനുസരിച്ചുള്ള ലക്ഷണങ്ങൾ വരാം. നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഏത് ഓർഗനെ അഫക്റ്റ് ചെയ്താലും ലക്ഷണങ്ങൾ ഏതാണ്ട് ഒന്ന് തന്നെയായിരിക്കും. ഒരു ശിശുരോഗ വിദഗ്ധൻ്റെ അടുത്ത് പോയാലേ അവരുടെ ഒരു ഇൻസൈറ്റ് കൊണ്ടാണ് ഏത് ഏതായിരിക്കുമെന്ന് അത് നമുക്ക് വ്യക്തമായി നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. പലപ്പോഴും നമുക്ക് ചിലപ്പം ചില ടെസ്റ്റുകളുടെ ആവശ്യം ഉണ്ടാവും, ചില ഇമേജിങ്ങിൻ്റെ ആവശ്യം ഉണ്ടാവാം. ഇത് അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി.
എന്തായാലും ഡോക്ടർ പറഞ്ഞതുപോലെ കുട്ടികൾക്കുണ്ടാകുന്ന പെട്ടെന്ന് ഇത്തരത്തിലുണ്ടാകുന്ന സിം സിംറ്റംസ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. എത്രയും വേഗം ഒരു ഏഹ്, ശിശുരോഗ വിദഗ്ധനെ കാണിക്കേണ്ടതാണ്. എന്തായാലും വലിയ വിലയേറിയ ഒരു ഏഹ്, നിർദ്ദേശങ്ങളും കാര്യങ്ങളുമാണ് ഡോക്ടർ തന്നത്. Thank you doctor.
Thank you.